പൊതുസമൂഹത്തിന് ഏറ്റവും ഉപകാരപ്രദമായ ഹെൽത്ത് ഇൻഫർമേഷൻ നിങ്ങൾക്ക് ലഭിക്കുവാനായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്താൻ നിങ്ങൾ മറക്കരുത്.
ഈ കാർബോഹൈഡ്രേറ്റഡ് ഡ്രിങ്ക്സ്, കാർബണേറ്റഡ് ഡ്രിങ്ക്സ് എന്ന് പറയുന്നത് ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ ന്യൂസ് പേപ്പറിലൊക്കെ അഡ്വർടൈസ്മെൻറ്റ് ഉണ്ടായിരുന്നു. അതിൽ അവർ ചെറുതായിട്ടൊരു സ്റ്റാർ ഇട്ട് കഴിഞ്ഞ് താഴെ അറ്റത്ത് എഴുതിയിരിക്കുന്നു not for use in children എന്ന്. നമ്മൾ അറിയാതെ പിള്ളേർ ചോദിക്കുമ്പോൾ ഒക്കെ ഫാൻറ്റ ആയാലും ശരി ഇതുപോലത്തെ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഒക്കെ വാങ്ങിച്ചു കൊടുക്കുന്നു. ഇതിലൊക്കെ സ്വീറ്റ് ആൻഡ് ഷുഗേഴ്സാണ് കൂടുതലുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇത്രയും ഷുഗറുള്ള ഡ്രിങ്ക്സ് ഒക്കെ പിള്ളേർ കഴിച്ചു കഴിയുമ്പോൾ അവർക്ക് ബേസിക്കലി ഇപ്പോൾ ഈ sugar ഒക്കെ എന്ന് വെച്ചാൽ എന്താണ്? sugar എന്ന് വെച്ചാൽ കാർബോഹൈഡ്രേറ്റിൻ്റെ ബേസ് പ്രോഡക്റ്റാണ്. ഇപ്പം നമ്മൾ റൈസ് കൂടുതൽ കഴിച്ചാൽ അവസാനം അത് കൺവേർട്ടായി ഗ്ലൂക്കോജൻസായി ഷുഗറായിട്ടാണ് ഡെപ്പോസിറ്റ്. sugar അവസാനം ഗ്ലൈക്കോജനായിട്ട് ബോഡിയിൽ സ്റ്റോർ ആകും. അപ്പോൾ ഇത് ആവശ്യത്തിനനുസരിച്ച് കൂടുതലായിട്ട് സ്റ്റോർ ആകുമ്പോൾ ഒബീസിറ്റി, ഒന്ന് ഒബീസിറ്റി, ഏർലിയറായിട്ട് ഒബീസിറ്റി, വെയിറ്റ് കൂടുന്നുണ്ട്. രണ്ടാമത് ഈ diseases like diabetes premature senile diabetes, sorry premature diabetes, അതായത് ഈ അഡലസൻ പീരീഡിൽ തന്നെ ഡയബറ്റീസിൻ്റെ ചാൻസ് കൂടുന്നുണ്ട്. ഹൈപ്പർ ടെൻഷൻ, sugar പ്രഷറിന് ഏർലിയർ ആയിട്ട് വരുന്നുണ്ട്. സോ ഇതുപോലത്തെ മെയിനായിട്ട് ഈ പ്രോബ്ലം ഇതൊക്കെ അഡൽട്സിലാണ് നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന അസുഖങ്ങൾ. ഇതുപോലത്തെ ഡ്രിങ്ക്സ് ഒക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന പിള്ളേർക്ക് ഈ മൂന്ന് കണ്ടീഷൻസ് ഏർലിയർ ആയിട്ട് നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. സോ ഇതിനെക്കുറിച്ച് അവർ തന്നെ മാനുഫാക്ചറേഴ്സ് തന്നെ അവർ തന്നെ ഈ ന്യൂസ് പേപ്പറിലും TV അഡ്വർടൈസ്മെൻറ്റിലും ഒക്കെ പറയുന്നുണ്ട്. നമ്മളത് ശ്രദ്ധിക്കാതെ പിള്ളേർക്കൊക്കെ ഇത് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കുകയാണ് ഇതുപോലത്തെ അസുഖങ്ങൾ. സോ ഇതൊക്കെ നമ്മൾ അവയർനെസ് ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ പേരൻസ് ഇതിനെക്കുറിച്ചൊരു അവയർനെസ് വന്ന് സ്കൂളിലൊക്കെ നമ്മൾ പറയുമ്പോൾ അവരൊക്കെ ടീച്ചേഴ്സ്, സ്കൂൾ, വീട്ടിലുള്ള പേരൻസ് ഇവരൊക്കെ ഇതിനെക്കുറിച്ച് ഒരു അവയർനെസ് കിട്ടി ഇതൊക്കെ അവോയ്ഡ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇതുപോലത്തെ അസുഖങ്ങളൊക്കെ നമുക്ക് നല്ലവണ്ണം കുറയ്ക്കാൻ പറ്റും.